ടോം ആൻഡ് ജെറി ഉണ്ടോ?
ടോമും ജെറിയും പുറത്തു പോയിരിക്കുകയാണല്ലോ. Mister Abu.
Yes, I am coming.
അവരാരാടാ കൊണ്ടുപോയത്?
ആ പുന്നൂരാസാന്റെ വീട്ടിലെ തടിച്ച മാഡം.
ഓ ഓ, മിസ്സസ് പുന്നൂരാന്റെ വീട്ടിലാ. ഇന്ന് തന്നെ ഞാൻ അവരെ ഇവിടെ വിളിച്ചോണ്ട് നിർത്താം. ഒരു 7 മണിക്ക് വന്നാ ടോമിനെയും ജെറിയെയും കൂട്ടിക്കൊണ്ടു പോവാ, അല്ലേ?
ആ,
വേറെ ഏത് കാസറ്റ് ഉണ്ട്?
എങ്ങനെ ഉണ്ടാശാനെ? അവളല്പം വൈകിപ്പോയി.
ആദ്യ രാത്രിക്ക് മുമ്പ് മണിച്ചപ്പ് തുറന്നപ്പോ ഇഷ്ടമാണ്, പക്ഷേ കണ്ടവരുണ്ടോ?
നക്ഷത്രങ്ങൾ, സൗന്ദര്യപ്പിണക്കം, പോസ്റ്റ്മാനെ കാണാനില്ല, അന്വേഷിച്ചു കണ്ടെത്തിയില്ല.
സുമുകൾ ആറാം വാർഡിൽ ആഭ്യന്തര കലഹം.
ഒടുവിൽ കിട്ടിയ വാർത്ത.
എല്ലാം ന്യൂ അറൈവൽസ് ആണ്.
ജാക്കിച്ചാന്റെ കാസറ്റ് ഉണ്ടോ?
ജാക്കി അച്ചായൻ കരാട്ടെ കാണിച്ച് കാണിച്ച് ടേപ്പെല്ലാം പൊട്ടിയിരിക്കുക. പുതിയതിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്, വരട്ടെ തരാം.
ഞങ്ങൾ 7 മണിക്ക് വരാം. ടോം ആൻഡ് ജെറി എടുത്തു വെച്ചേക്കണം.
ഓക്കേ.
ഇന്നപ്പോ എത്ര മണിക്ക് അടയ്ക്കും?
ഇന്നെന്താ പതിവില്ലാത്തൊരു ചോദ്യം? പതിവ് പോലെ കൃത്യം 9 മണിക്ക്.
ഒരു 200 രൂപയും തന്നെ എന്നെ ഒത്തിരി നേരത്തെ വിട്ടേക്കണം.
എന്നാത്തിനാ
പാന്റ് വയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്, അത് മേടിക്കണം.
നിനക്ക് പാന്റ് തയ്ക്കുന്നതിന് എന്റെ കാശോ?
ആ, വെറുതെ വേണ്ട, ശമ്പളത്തിൽ നിന്ന് പിടിച്ചോ.
ശമ്പളത്തിനിരിക്കുന്ന പിടി എന്നെ കൊണ്ട് അയ്യോ, പാന്റ് ഇട്ടാലും മതി. കസ്റ്റമേഴ്സ് വരുന്നു, കാസറ്റ് എടുക്കാൻ. Respect, respect. Come in please. ആ, വരൂ വരൂ. കാസറ്റുകളെല്ലാം നന്നായിട്ട് ഓടിയില്ലേ?
ആ, ഇല്ല,
ട്രബിളൊന്നും ഇല്ലല്ലോ? ആ മാഡം, പഴയ സിനിമയുടെ പുതിയ കാസറ്റ് വന്നിട്ടുണ്ട്. ഓൾഡ് is gold എന്നല്ലേ? ഒരര ഡസൻ എടുക്കട്ടെ?
ഒക്കെ തല്ലിപ്പൊളി പടങ്ങളായിരിക്കും.
അയ്യോ അല്ല, എല്ലാം നല്ല സ്റ്റോറിയുള്ള കഥകളാ. എന്താണെന്ന് വെച്ചാ പറഞ്ഞു കൊടുക്കണ.
സന്ധ്യ മയങ്ങും നേരം ആരോരും അറിയാതെ രണ്ടു പെൺകുട്ടികൾ നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് ഒരു നോക്ക് കാണാൻ ഒന്നിങ്ങു വന്നെങ്കിൽ ചക്കരയുമ്മ.
എന്റെ മോഹങ്ങൾ പൂവണിഞ്ഞ.
കള്ളൻ പവിത്രൻ.
ചാണ്ടിക്കുഞ്ഞിന്റെ സ്റ്റെപ്പിനി ആള് മോശമല്ലല്ലോ.
Thank you for the complaint.
English പറയരുത്, ഇംഗ്ലീഷ് പറയരുത്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ മുമ്പിൽ വെച്ച്. നീ
കള്ളം പവിത്രം എടുത്തോളൂ, ഞാനത് കണ്ടിട്ടില്ല.
കള്ളം പവിത്രനെ ഞാൻ തരാം. പറയണ്ട. കാണാമറയത്ത് കള്ളിച്ചെല്ലമ്മ. ആ.
ആ, പോവാം പോവാം, വരട്ടെ.
ആ.